ഒരു മോഷ്ടാവിന്റെ ഡയറിയുടെ അടുത്ത ഭാഗം. എന്തോ ഒരു പന്തികേട് തോന്നി. തിരിച്ചു ചെന്ന് നോക്കിയാലോ മനസ്സ് പറഞ്ഞു. ഞാൻ ധൃതിയിൽ തിരിച്ചു ചെന്നു. ഒരാൾക്കൂട്ടം. ഓടിച്ചെന്ന് നോക്കുമ്പോൾ ആ കുഞ്ഞുറക്കെ കരയുന്നു. ആ അമ്മ മരിച്ചു കഴിഞ്ഞിരുന്നു. ഞാൻ ചോദിച്ചു, എന്തു പറ്റിയതാ? ആ സ്ത്രീ ഒരു ലോറിയുടെ മുമ്പിലേക്ക് എടുത്തു ചാടി ചതഞ്ഞരഞ്ഞു. അവരെ പോലീസ് വന്ന് മാറ്റി എങ്ങോട്ടോ കൊണ്ടുപോയി. കൂടി നിന്നവരെല്ലാം പിരിഞ്ഞു തുടങ്ങി. അവസാനം ഞാനും ആ കുഞ്ഞും ബാക്കിയായി. ഏകദേശം ഒരു 2.5 വയസ്സ് പ്രായം കാണും. മെലിഞ്ഞുണങ്ങിയ കോലം. ആഹാരമൊക്കെ കഴിച്ചിട്ട് ദിവസങ്ങളായ പോലെ. ഞാനതിനെ എടുത്തു. അതിന്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നു. വീട്ടിൽ കൊണ്ടുവന്നു. അത് കരയുന്നില്ല. പലതും ഞാൻ ചോദിച്ചു, മിണ്ടുന്നില്ല. അവസാനം ഞാൻ ഓർത്തു അതിന് മിണ്ടാൻ കഴിയില്ലെന്ന്. ഞാൻ അതിനെ കുളിപ്പിച്ചു. എന്നിട്ട് എന്റെ ഒരു ഷർട്ടിടിയിച്ചു. അല്ലാതെ മറ്റൊന്നും എന്റെ കയ്യിലുണ്ടായിരുന്നില്ല. കുഞ്ഞിന് തണുക്കരുത്, അത്രമാത്രമേ ഞാൻ കരുതിയുള്ളൂ. ഞാനും കുളിച്ചു, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു ആ അമ്മയ്ക്കും കുഞ്ഞിനും വേണ്ടി. ആ കുഞ്ഞ് എപ്പോഴും ഇരുത്തിയിടത്ത് തന്നെ അനങ്ങാതിരിക്കുകയാണ്. ഞാൻ അതിനെ ചോറിലൽപ്പം വെളിച്ചെണ്ണയും ഉപ്പും ചേർത്ത് ഇളക്കി വാരിക്കൊടുത്തു. അത് ആർത്തിയോടെ കഴിച്ചു, വെള്ളവും കുടിച്ചു. സത്യത്തിൽ ഞാനൊന്നും കഴിച്ചില്ല. എനിക്ക് തോന്നിയില്ലെന്ന് പറയുന്നതാകും കൂടുതൽ ശരി. ആ സ്ത്രീയുടെ കിടപ്പ് എന്റെ മനസ്സിൽ നിന്നും മായുന്നില്ല. ആ കുഞ്ഞിനെ ഞാൻ എന്നോടൊപ്പം കിടത്തി. ഞാനും കിടന്നു. പെട്ടെന്ന് തന്നെ ആ കുഞ്ഞുറങ്ങി. എനിക്ക് ഉറക്കം വന്നില്ല. ഈ കുഞ്ഞിനെ വിട്ടിട്ട് ഞാൻ എങ്ങനെ പണിക്ക് പോകും? ആ ചിന്ത എന്നെ വല്ലാതെ അലട്ടി. എങ്കിലും ആ പാവത്തിനെ ഉപേക്ഷിക്കുവാൻ എനിക്ക് തോന്നിയില്ല. ചിന്തകൾ കാടുകയറിയപ്പോൾ ആ കുഞ്ഞിന്റെ ഉറക്കെയുള്ള കരച്ചിൽ കേട്ടാണ് ഞാൻ ഉണർന്നത്. എന്താ, എന്തു പറ്റി? ഞാനതിനെ എടുത്തു. പൊള്ളുന്ന ചൂട്. ഞാൻ എന്തു ചെയ്യുമെന്നറിയാതെ വിഷമിച്ചു. അപ്പോഴാണ് ഓർത്തത്, മുത്തശ്ശി പണ്ട് എനിക്ക് പനി വരുമ്പോൾ തുണി കീറി നനച്ച് ഇടുന്നത്. അങ്ങനെയായിരുന്നു എന്റെ പനി മുത്തശ്ശി കുറയ്ക്കുന്നത്. ഉടൻ തന്നെ ആ കുട്ടിയുടെ നെറ്റിയിൽ ഞാനൊരു തുണി കീറി വെള്ളം കൊണ്ട് നനച്ച് ഇട്ടുകൊണ്ടേയിരുന്നു. ഭദ്രന് അന്നുറങ്ങാനായില്ല. നേരം വെളുക്കാറാകുന്നതുവരെ അത് തുടർന്നു. ഏകദേശം ഒരു 4 മണിയായി കാണും. കുഞ്ഞുറങ്ങി. പനി കുറഞ്ഞു. അതിനുശേഷം താൻ ഇത്തിരി നേരം മയങ്ങി. അടുത്തുള്ള പള്ളിയിലെ മണിയടി കേട്ടാണ് ഞെട്ടിയുണർന്നത്. എന്തു ചെയ്യും ഞാനിനി? ഈ കുഞ്ഞിനെ ഇട്ടിട്ട് ഞാൻ എങ്ങനെ പണിക്ക് പോകും? ദൈവമേ, കുടുങ്ങിയോ? ഇങ്ങനെ ഓരോന്നോർത്തിരിക്കവേ, എടാ ഭദ്ര, അടുത്ത വീട്ടിലെ ജാനകിയമ്മ ഉറക്കെ വിളിച്ചു. നീ ഇന്നലെ എങ്ങും പോയില്ലേ? ഇവിടെ വെളിച്ചം കണ്ടല്ലോ. എന്റെ തൊഴിലൊക്കെ ജാനകിയമ്മയ്ക്കറിയാം. വല്ലപ്പോഴുമൊക്കെ മുറുക്കാൻ മേടിക്കാനും മരുന്നിനുമൊക്കെ പണം കൊടുക്കും. ആ സ്നേഹമാണ്. ആരുമില്ല ആ പാവത്തിന്. ഭർത്താവ് മരിച്ചതിന് ശേഷം ഒറ്റയ്ക്കാണ് താമസം. മക്കളില്ല. തനിക്കൊരു സഹായമാണ്, ഒരാശ്വാസമാണ് എന്ന് പറയുന്നതാണ് കൂടുതൽ ശരി. വല്ലപ്പോഴും മിണ്ടാനും പറയാനും എനിക്കും ഒരാളാണ് ജാനകിയമ്മ.
ഞാൻ അവരോട് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. കാല് നീട്ടിയിരുന്നെല്ലാം കേട്ടു. അതിനുശേഷം എൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് കൂനി കൂനി അകത്തേക്ക് പോയി. കട്ടിലിൽ കിടക്കുന്ന കുഞ്ഞിനെ നോക്കി. എന്നിട്ട് ചോദിച്ചു, നീ ഇതിനെ എന്ത് ചെയ്യാനാ? നിന്റെ തൊഴിലും ഇതുമായിട്ട് ഒത്തുപോകുമോ? ആര് നോക്കും ഇതിനെ? നീ വല്ലവരെയും കണ്ടുവച്ചിട്ടുണ്ടോ? എന്തായാലും ഞാനിതിനെ ഉപേക്ഷിക്കില്ല ജാനമ്മേ. കാരണം അനാഥനായതിൻ്റെ വേദന എനിക്കറിയാം. ഒരു പ്രായം വരെ എനിക്കെല്ലാവരും ഉണ്ടായിരുന്നു. എന്നിട്ടും പക്ഷെ ഇവനോ മുഴുമിപ്പിച്ചില്ല. തൻ്റെ ശബ്ദം ഇടറിയിരുന്നു. അവർ അവനെ നോക്കി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, കള്ളനാണെങ്കിലും നിന്റെ ഉള്ളു നല്ലതാ കേട്ടോ. സാരമില്ല, നീ പോകുമ്പോൾ ഞാൻ നോക്കിക്കോളാം, പോരെ? അത് കേട്ടപ്പോൾ വലിയ ആശ്വാസം തോന്നി ഭദ്രന്. കുട്ടി ഉണർന്നു, പനിയൊക്കെ കുറഞ്ഞു. അവൻ ചുറ്റുപാട് നോക്കി. അവൻ്റെ അമ്മയെയാണ് നോക്കുന്നത്. എനിക്കൊരുപാട് വിഷമം തോന്നി. താൻ അടുത്തു ചെന്ന് അവനെ എടുത്തു. വെളിയിൽ കൊണ്ടുപോയി മുഖം കഴിപ്പിച്ചു. എന്തു കൊടുക്കും ഇതിന്? അവനെ ജാനകി അമ്മയെ ഏൽപ്പിച്ച് വേഗം പുറത്തേക്ക് ഓടിപ്പോയി. വഴിക്കച്ചവടക്കാരിൽ നിന്നും 2-3 ബനിയനും നിക്കറും വാങ്ങി. അല്പം പാലും റസ്കും വാങ്ങി ധൃതിയിൽ വീട്ടിലേക്ക്. അവിടെ ചെന്ന് പാൽ തിളപ്പിച്ച് അത് റൊട്ടിയിൽ മുക്കി അതിന് കൊടുത്തു. അത് ആർത്തിയോടെ കഴിച്ചു. ക്രമേണ കുഞ്ഞ് സാധാരണ കുട്ടികളെപ്പോലെ കളിക്കുവാനും ചിരിക്കുവാനും തുടങ്ങി. ഭദ്രന്റെ ജീവിതത്തിൽ ഒരാശ്വാസമോ പ്രതീക്ഷയോ ആയിത്തീർന്നു ആ കുഞ്ഞ്. എന്നും സന്ധ്യയ്ക്ക് നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ച് ഭദ്രൻ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ഒരിക്കൽ അവൻ ചോദിച്ചു. ഒരു നിമിഷം താൻ ഒന്ന് ഞെട്ടി. പിന്നീട് പറഞ്ഞു, രാത്രിയിൽ ഈ നാടിനെ രക്ഷിക്കുന്നത് ഞാനാണെന്ന്. അത് കേട്ട് ജാനമ്മ ഉറക്കെ ചിരിച്ചു. കുഞ്ഞിന് ഏകദേശം 6 വയസ്സായപ്പോൾ സ്കൂളിൽ ചേർക്കണമെന്ന് ജാനമ്മ പറഞ്ഞു. അപ്പോഴാണ് താനും അക്കാര്യം ഓർമ്മിച്ചത്. ഏത് സ്കൂളിൽ ചേർക്കും? ഇവിടെ എല്ലാവർക്കും അറിയാം തൻ്റെ തൊഴിൽ എന്താണെന്ന്. അതുകൊണ്ട് ഒരിക്കലും അവനെ ഇവിടെ പഠിപ്പിക്കാൻ പറ്റില്ല. കാരണം കള്ളൻ്റെ മകനെ എന്ന് എല്ലാവരും അവനെ വിളിക്കും. അത് പാടില്ല. രക്ഷകൻ തന്നെ ശിക്ഷകനാകാൻ പാടില്ലല്ലോ. തൻ്റെ ചിന്തകൾ അങ്ങനെ കാട് കയറിക്കൊണ്ടേയിരുന്നു. അപ്പോഴാണ് ഓർത്തത്, തൻ്റെ കഥകളെല്ലാം അറിയുന്ന, വല്ലപ്പോഴുമൊക്കെ തന്നെ ഉപദേശിക്കുന്ന നാട്ടിലെ പള്ളി വികാരി ആന്റണി അച്ഛൻ്റെ കാര്യം. അദ്ദേഹത്തിനെ കണ്ട് നടന്നതെല്ലാം പറഞ്ഞു. അദ്ദേഹം ഒരു വഴി പറഞ്ഞു തന്നു, ഒരു കത്തും. പട്ടണത്തിലെ അമ്മമാർ നടത്തുന്ന ബോർഡിംഗ് സ്കൂളിലേക്കാണ് ആ കത്ത് തന്നത്. കത്ത് കൊടുത്താൽ മതി, അവർ വേണ്ടതെല്ലാം ചെയ്യും. വലിയ ആശ്വാസമായി. പിറ്റേന്ന് തന്നെ കുട്ടിയെയും കൊണ്ട് ജാനമ്മയ്ക്ക് ഒരു ദക്ഷിണയും നൽകി അനുഗ്രഹവും വാങ്ങി സ്കൂളിലെത്തി. മദറിനെ കണ്ട് കത്ത് കൊടുത്തു. അവർ അത് വാങ്ങി വായിച്ചു നോക്കി. അവർ അവനെ അവിടെ ചേർക്കാമെന്ന് പറഞ്ഞു. വലിയൊരു ആശ്വാസമായിരുന്നു അവരുടെ വാക്കുകൾ. 10ാം ക്ലാസ് വരെ അവിടെ പഠിക്കാം. ഫീസ് കൃത്യമായി അടയ്ക്കുകയും നന്നായി പഠിക്കുകയും ചെയ്യണം. കുട്ടിയുടെ പേരെന്താണ്? ആ ചോദ്യം കേട്ട് താനൊന്ന് ഞെട്ടി. എന്തു പറയും? കുട്ട എന്നാണ് ഞാനവനെ വിളിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവൻ്റെ പേരെന്താണ്? പെട്ടെന്ന് ഞാൻ പറഞ്ഞു, ആനന്ദ്. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ തോന്നിയെന്ന് എനിക്കറിയില്ല. അവർ പറഞ്ഞ പണവും അടച്ച് സ്കൂൾ തുറക്കാറാകുമ്പോൾ കൊണ്ടുചെന്നേക്കാം എന്ന വ്യവസ്ഥയിൽ കുട്ടിയെയും കൊണ്ട് തിരിച്ചു പോന്നു. തിരിച്ചു വരും വഴി തൻ്റെ ആലോചന മുഴുവൻ ഈ കുഞ്ഞിൻ്റെ ഭാവിയെക്കുറിച്ചായിരുന്നു. കുട്ടി ഒരിക്കലും അറിയരുത് തൻ്റെ തൊഴിലിനെക്കുറിച്ച്. അവന് പ്രായമാകുമ്പോൾ ഈ തൊഴിൽ നിർത്തണം. അവന് അഭിമാനപ്രശ്നം വരുന്നതൊന്നും താൻ ചെയ്യരുതെന്ന് മനസ്സാ തീരുമാനിച്ചു ഭദ്രൻ. കുട്ടിയെ കൃത്യമായി സ്കൂൾ തുറന്നപ്പോൾ കൊണ്ടുചെന്നാക്കി. അവന് വേണ്ടുന്ന വസ്തുക്കളെല്ലാം വാങ്ങിക്കൊടുത്തു. വർഷത്തിൽ ഓണത്തിനും ക്രിസ്മസിനും വർഷാവസാന പരീക്ഷ കഴിഞ്ഞും മാത്രമേ അവനെ വീട്ടിൽ കൊണ്ടുവരാറുള്ളൂ. അതും ആരും കാണാതെയാണ്. കുട്ടിക്ക് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകാതെയാണ് ഭദ്രൻ അവനെ വളർത്തിയത്. തിരിച്ചു കൊണ്ടുപോകുന്നതും ആരും കാണാതെ കൊണ്ടുചെന്നാക്കും. അവൻ വീട്ടിലുള്ളപ്പോൾ പരമാവധി ഒരിക്കലും തൻ്റെ സ്ഥിരം പണിക്ക് പോകാറില്ല ഭദ്രൻ. ഇതിനിടയിൽ ജാനമ്മയും മൺമറഞ്ഞു. അവൻ 10ാം ക്ലാസ്സിൽ നല്ല മാർക്കോടെ പാസ്സായി. ഒരിക്കൽ ഞാനവനോട് ചോദിച്ചു, മോന് ആരാകാനാ ആഗ്രഹം? ഒട്ടും ആലോചിക്കാതെ അവൻ പറഞ്ഞു, എനിക്ക് പോലീസിൽ ചേരണം. അത് കേട്ട് ഞാൻ ഉറക്കെ ചിരിച്ചു. അതെല്ലാം ഓർത്ത് അയാൾ സ്റ്റേഷനിൽ കിടന്ന് ഉറക്കെ ചിരിച്ചു. അത് കേട്ട് പോലീസുകാരൻ വന്ന് ചോദിച്ചു, എന്നാടാ നിനക്ക് ഭ്രാന്തും പിടിച്ചോ? നിനക്ക് പോകാറായി, പശുവിനെ കട്ടവനെ കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത ഭാഗവുമായി നാളെ കാണാം.